പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് മാർച്ച് 6, 7, 8, 9 തീയതികളിൽ നടത്താൻ തീരുമാനിച്ച വിവരം മുമ്പ് തന്നെ പ്രസിദ്ധീകരിച്ചതാണ്. പാർട്ടിയുടെ കോർഡിനേഷൻ സെക്രട്ടറി, കോർഡിനേഷൻ എന്നാണ് അതിന് സെക്രട്ടറി എന്ന് പറഞ്ഞില്ല, കോർഡിനേഷൻ, PB coordination, അതിൻ്റെ ചുമതലയുള്ള സഖാവ് പ്രകാശ് കാരാട്ടാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ പാർട്ടിക്കകത്ത് നിലനിന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി സമ്മേളനത്തിലേക്ക് പാർട്ടി നീങ്ങുകയാണ്. ഉള്ള ദൗർബല്യങ്ങളെയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളെയെല്ലാം വളരെ വിശദമായി പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി കൊണ്ടാണ് സമ്മേളനം പൂർത്തീകരിച്ചത്. ഇപ്രാവശ്യത്തെ സമ്മേളനത്തിൻ്റെ ഭാഗമായി സംസ്ഥാന സമ്മേളനത്തിൽ കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തന റിപ്പോർട്ടിൻ്റെ പുറമെ നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ PB അംഗം സഖാവ് പിണറായി വിജയൻ അവതരിപ്പിക്കും. നവകേരളത്തിനുള്ള പുതുവഴികൾ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൻ്റെ ഘട്ടത്തിൽ നവകേരള വികസന രേഖ സമ്മേളനം വളരെ വിശദമായിട്ട് പരിശോധിച്ച് തയ്യാറാക്കിയ ഒന്നാണ്. ആ രേഖയിലെ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കിയത് പുതിയ സാഹചര്യത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ചും വിശദമായൊരു ചർച്ച പാർട്ടി സമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അതുവഴി മൂന്നാം LDF സർക്കാരിൻ്റെ ദിശാബോധം നിർണയിക്കുന്ന കാഴ്ചപ്പാടുകൾ ഉരുത്തിരിഞ്ഞു വരും എന്നാണ് പാർട്ടി കാണുന്നത്.
ഇത് സംബന്ധിച്ചുള്ള പ്രതിനിധികളുടെ ചർച്ചയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രേഖക്ക് അന്തിമ രൂപം നൽകുക. ആ കാഴ്ചപ്പാടനുസരിച്ച് പാർട്ടിയാകെ മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്നാണ് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം.